രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ ഒമ്പത് ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം. കോഴിക്കോട്ട് പോളിംഗ് ഏജന്റ് കുഴഞ്ഞു വീണു മരണപ്പെട്ടു. കുറ്റിച്ചിറ സ്കൂളിലെ ബൂത്തിൽ L D F booth agent കുഴഞ്ഞു വീണ് മരണപ്പെട്ടു. Retire K S E B assistant engineer കാമക്കണ്ടകത്ത് അറുപത്തി ആറ് വയസ്സുള്ള അനീസ് അഹമ്മദാണ് മരണപ്പെട്ടത്. രാവിലെ പോളിംഗ് സ്റ്റേഷന് സമീപം കുഴഞ്ഞു വീണ ഇദ്ദേഹത്തെ ഉടനെ ബീച്ച് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. പരേതരായ കാമക്കണ്ടകത്ത് അഹമ്മദ് കോയ കുഞ്ഞിത്താൻ മാളിയേക്കൽ ഫാത്തിമ ദമ്പതികളുടെ മകനാണ്. ഭാര്യ സെറീന, മ- മക്കൾ ഫായിസ്, ഫദൽ, അഖിൽ, ബിലാൽ എന്നിവരാണ്. News desk, Prahelika news.
Majestic Jewellers ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and.